നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ് വിശദമായി സംസാരിക്കുന്നത്. ഒരാൾക്ക് റീഫണ്ട് കിട്ടാൻ വേണ്ടി ഒരു ഹോട്ടലിനോടും എയർലൈനോടും, എന്താ പറയുക, വാദിക്കാൻ ചാറ്റ് ജി പി ടിയെ ഒരു സഹായിയെ പോലെ ഉപയോഗിച്ചതിനെ പറ്റിയാണ്.
ആ, ചാറ്റ് ജി പി ടി ഒരു അസിസ്റ്റന്റ് റോളില്.
അതെ, നമ്മൾ ചാറ്റ് ജി പി ടി അഭിഭാഷകനായി എന്നൊരു ലേഖനത്തിലെ വിവരങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പോ എ ഐ എങ്ങനെയാണ് ഈ ഒരു കേസിൽ ഹെൽപ്പ് ചെയ്തത്, ഇതിന്റെ സാധ്യതകൾ, പിന്നെ ചില ചോദ്യങ്ങളുമില്ലേ, അതൊക്കെ നമുക്ക് നോക്കാം.
ശരി, തുടങ്ങാം.
അപ്പോ സംഭവം ഇങ്ങനെയാണ്. ഒരാൾക്ക് കൊളംബിയയിലെ മെഡലിനിലേക്ക് ഒരു യാത്ര പോകണമായിരുന്നു.
ഓക്കെ.
പക്ഷേ യാത്രയ്ക്ക് തൊട്ടു മുൻപ് ഒരു ഒരു മെഡിക്കൽ എമർജൻസി വന്നു. അതുകൊണ്ട് യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വന്നു.
അയ്യോ.
അതെ, അപ്പോഴാണ് പ്രശ്നം. ഹോട്ടലിനും എയർലൈനിനും നോ ക്യാൻസലേഷൻ പോളിസി.
ഓ, സാധാരണ അതാണല്ലോ.
അതന്നെ. ബുക്ക് ചെയ്താൽ പിന്നെ ക്യാൻസൽ ചെയ്താൽ പൈസ തിരികെ കിട്ടില്ല. അപ്പോ ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം.
ആ, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ. അത് മൊത്തം നഷ്ടപ്പെടുമെന്നൊരവസ്ഥ വന്നു.
ഉം അപ്പൊ ഇവിടെയാണല്ലേ എ ഐ വരുന്നത്.
അതെ, ഇവിടെയാണ് കഥ മാറുന്നത്.
ആ, പുള്ളി നേരെ chat G P T four point ടുവിനെ സമീപിച്ചു. വെറുതെ ഒരു ചോദ്യം ചോദിക്കലല്ല.
അല്ല.
ഒരു ഒരു സഹായിയായിട്ട് തന്നെ പ്രവർത്തിക്കാൻ പറഞ്ഞു. എക്സ്പീഡിയ, ഹോട്ടൽ, എയർലൈൻ ഇവരുടെയൊക്കെ പോളിസി നോക്കാൻ.
റിസർച്ച് ചെയ്യാൻ.
അതെ, റിസർച്ച് ചെയ്ത് തന്റെ ഭാഗം ന്യായീകരിച്ച് ഒരു ഒരു കത്തെഴുതാൻ ആവശ്യപ്പെട്ടു. ശരിക്കും ജി പി ടി ഫോർ പോലുള്ളൊരു മോഡൽ ഉപയോഗിച്ചത് അതിനെ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാനും സന്ദർഭമനുസരിച്ച് മറുപടി കൊടുക്കാനും കഴിവുണ്ടല്ലോ.
ശരിയാണ്.
ഈ വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിലൊക്കെ എ ഐ ഇങ്ങനെ ഉപയോഗിക്കുന്നത്, അത് പുതിയ സാധ്യതകളാണ്.
തീർച്ചയായും. അപ്പോൾ പിന്നെ നടന്നത് എന്താണെന്ന് വെച്ചാൽ, ചാറ്റ് ജി പി ടി ഒരു കത്ത് തയ്യാറാക്കി കൊടുത്തു.
ആദ്യത്തെ കത്ത്.
അതെ, തനിക്ക് ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ, അതായത് ജി എ ഡി, വല്ലാത്ത ഉത്കണ്ഠയുണ്ടാകുന്നൊരവസ്ഥയുണ്ട്, അതിന് ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ കത്ത് ഹോട്ടലിന് കൊടുത്തു.
ഓക്കെ.
ഭാഗ്യത്തിന് ഹോട്ടലുകാരത് ഒരു മാനുഷിക പരിഗണന വെച്ച് റീഫണ്ട് കൊടുത്തു.
ആ, അത് നന്നായി.
പക്ഷേ എയർലൈൻ സമ്മതിച്ചില്ല.
അവിടെയായിരിക്കും പ്രശ്നം വന്നത്.
അവിടെയാണ് പ്രശ്നം. അവർ പറഞ്ഞു, മരണം അല്ലെങ്കിൽ വളരെ സീരിയസ് ആയ അസുഖം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റീഫണ്ട് തരുമെന്ന്.
സാധാരണ അവരുടെ പോളിസി അതാണല്ലോ.
അതെ. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി, എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആയി.
ഉം അപ്പൊ പുള്ളി വീണ്ടും ചാറ്റ് ജി പി ടിയുടെ അടുത്ത് പോയില്ലേ?
അതെ, എയർലൈൻ്റെ മറുപടി നേരെ ചാറ്റ് ജി പി ടിക്ക് കൊടുത്തു.
എന്നിട്ട്?
അപ്പോൾ എ ഐ രണ്ടാമതൊരു കത്ത് റെഡിയാക്കി.
ആ.
ഇത്തവണത്തെ വാദങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി ഷാർപ്പായിരുന്നു.
എന്തു പറഞ്ഞു?
ഈ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ഒരു ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് കാണാത്തതിലെ ഒരു ഒരു പക്ഷപാതമല്ലേ, അതിനെ എ ഐ ചോദ്യം ചെയ്തു.
ശരിയാണ്.
തന്റെ ഈ അവസ്ഥയിൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് സേഫ് അല്ലാത്തത് എങ്ങനെയാണെന്നും അതിൽ വിശദീകരിച്ചു.
ആഹാ, അതായത് വെറുതെ ഒരു മറുപടി എഴുതുകയല്ല.
അല്ലേ അല്ല.
അവരുടെ പോളിസിയിലെ ചില ചിലപ്പോൾ അവ്യക്തമായ ഭാഗങ്ങൾ, അല്ലെങ്കിൽ ഒരു ധാർമ്മികമായ ചോദ്യം, അതൊക്കെ ഉന്നയിക്കാൻ എ ഐക്ക് പറ്റുന്നുണ്ട്.
ശരിക്കും.
ആ ഭാഷ വെച്ച് കളിക്കാനും ഏറ്റവും നല്ല വാദങ്ങൾ കണ്ടെത്താനുമുള്ള കഴിവ്, അതാണിവിടെ കണ്ടത്.
അതിന്റെ റിസൾട്ട് ശരിക്കും അത്ഭുതപ്പെടുത്തി. രണ്ടാമത്തെ കത്തയച്ച് ഒരു മണിക്കൂറിനുള്ളിൽ എയർലൈൻ വിളിച്ചു.
ഓഹോ.
തീരുമാനം മാറ്റി ഫുൾ റീഫണ്ട് തരാമെന്ന് പറഞ്ഞു.
കൊള്ളാം, ഒരു മണിക്കൂറിനുള്ളിൽ.
അതെ. അദ്ദേഹം പിന്നീട് റെഡിറ്റിൽ എഴുതി, ഒരു പാരാലീഗലിനെ വെച്ചിരുന്നെങ്കിൽ ഇതിലും കൂടുതൽ കാശ് ചിലവായേനേന്ന്.
ശരിയാണ്, വക്കീലിനെയോ സഹായിയോ വെച്ചാൽ ഫീസ് തന്നെ ഒരുപാടാകും.
പിന്നെ പുള്ളി പറഞ്ഞ ഒരു വാചകം, ഒരു ഇല്ല എന്നത് ഒരിക്കലും അവസാനത്തെ ഉത്തരമായി കാണരുത്.
ഉം, അത് കൊള്ളാം. പക്ഷേ ഈ റെഡിറ്റ് പോസ്റ്റ് വൈറലായെങ്കിലും എല്ലാവരും ഇതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തില്ല, അല്ലേ?
ഇല്ല, അതും പറയണം.
കുറേ പേര് അദ്ദേഹത്തിന്റെ ആ ഒരു സത്യസന്ധതയെ ചോദ്യം ചെയ്തു. പിന്നെ ഇതിലെ ധാർമ്മികതയെക്കുറിച്ചും സംശയങ്ങൾ വന്നു.
എന്തായിരുന്നു പ്രധാന വിമർശനം?
അതായത് പോളിസി അനുസരിച്ച് ശരിക്കും റീഫണ്ടിന് അർഹതയില്ലായിരുന്നിരിക്കാം. അപ്പോൾ എ ഐയെ ഉപയോഗിച്ച്, എന്താ പറയുക, കുറച്ച് വളച്ചൊടിച്ച് കാര്യം സാധിച്ചതാണോ?
ആ, ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചതുപോലെ.
അതെ. പിന്നെ ഇങ്ങനെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിയാൽ കമ്പനികൾ പോളിസി ഇനിയും ടൈറ്റാക്കില്ലേ?
അതും ഒരു പോയിന്റാണ്.
പിന്നെ വ്യക്തിപരമായ ഉത്തരവാദിത്തം, അതിൽ നിന്നൊരു ഒളിച്ചോട്ടമാണോ ഇതെന്നും ചിലർ ചോദിച്ചു.
ശരിയാണ്. ഈ വിമർശനങ്ങളും അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ സാധാരണക്കാരന് വലിയ കമ്പനികളോട് ഒന്ന് ഒന്ന് പിടിച്ചു നിൽക്കാൻ കിട്ടിയ ഒരു ടൂൾ എന്നത് എവിടെയാണ് ഒരു ഒരു തരം ചതി എന്ന് വേണമെങ്കിൽ പറയാവുന്നത് തുടങ്ങുന്നത്?
അതെ. അതെ, ഇതിന്റെ ഒരു സോഷ്യൽ ഇമ്പാക്ട്, അതും നമ്മൾ ആലോചിക്കണം.
അപ്പോ ചുരുക്കത്തിൽ പറഞ്ഞാൽ, വളരെ വ്യക്തമായ പോളിസികൾ അവിടെ ഉണ്ടായിട്ടും ഒരാൾക്ക് ചാറ്റ് ജി പി ടിയെ ഉപയോഗിച്ച് തന്റെ കാര്യം നേടാൻ പറ്റി.
വളരെ എഫക്റ്റീവായിട്ട്.
അതെ. എ ഐയുടെ കഴിവുകൾ ഒരുപാട് സാധ്യതകൾ തരുമ്പോൾ തന്നെ അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും വരുന്നുണ്ട്. നിങ്ങൾക്കിതിൽ നിന്ന് എന്താണ് തോന്നിയത്?
നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവെക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾ നേടുന്നതിലും പിന്നെ ഈ വിലപേശലുകളിലും ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷനിലുമൊക്കെ എ ഐയുടെ റോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ എവിടെയാണ് നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തം തീരുന്നത്? എവിടെയാണ് എ ഐ തരുന്ന സഹായം തുടങ്ങുന്നത്? ഈ ഒരു ഈ ഒരു ലൈൻ അതെവിടെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്?
ഒരു പ്രധാന ചോദ്യമാണ്.
ഒരുപക്ഷെ ഭാവിയിൽ ഇതൊക്കെ വളരെ സാധാരണമായ കാര്യങ്ങളായി മാറിയേക്കാം. അപ്പൊ നമ്മൾ എന്ത് നിലപാടെടുക്കും? ഇത് ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
നിങ്ങളുടെ ചിന്തകളും ഒരുപക്ഷെ നിങ്ങൾക്കിതുപോലത്തെ അനുഭവങ്ങളുണ്ടെങ്കിലും അതും ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ the open mic podcasts at Gmail dot com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാം. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.
തീർച്ചയായും.